പത്തു കൊല്ലത്തിന് മുകളിലായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റും ബി ജെ പിയും രാജ്യത്താകമാനം വലിയ നിലയിൽ ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടകളായിരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പി പിടിമുറുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഒരു രക്ഷയുമില്ലാത്ത സാഹചര്യമാണ് കോൺഗ്രസിനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. പ്രതിപക്ഷ കക്ഷികൾ മഹാവികാസ് അഘാടി ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തിയ സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു മഹാരാഷ്ട്ര. എന്നാൽ ആ മഹാരാഷ്ട്രയിൽ പോലും വിജയം നേടുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കനത്ത പരാജയം, ദയനീയമായ പരാജയമുണ്ടായി. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെല്ലാം തകർന്നടിഞ്ഞ് തരിപ്പണമായി നാണം കെടുന്ന അവസ്ഥയുണ്ടായി. രാജ്യത്താകമാനം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്കുണ്ടായിട്ടുള്ള തിരിച്ചടികൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ കർണാടകയിലും ഉൾപ്പെടെ ഉണ്ടായ തിരിച്ചടികൾ, ആ തിരിച്ചടികളെ മറികടക്കാൻ തിരിച്ചടികളെ മറികടക്കാൻ ബി ജെ പി നടത്തിയ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വിജയം നേടുവാൻ കഴിഞ്ഞു. എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള മികച്ച വിജയം, ആ വിജയം തുടരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ പ്രതിപക്ഷ കക്ഷികൾക്കോ കഴിഞ്ഞതുമില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പുതിയ ചില തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. രാജ്യത്താകമാനം കോൺഗ്രസ് പൂർണ്ണമായും ഗ്രാമങ്ങളിൽ, ബൂത്തുകളിൽ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പുതിയ പ്രവർത്തനങ്ങൾക്കാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹരിയാനയിലും രാജസ്ഥാനിലും മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ സാധിക്കണമെങ്കിൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി സംഘടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം ഒട്ടേറെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് ഹരിയാന, ഗുജറാത്ത്, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതാക്കന്മാർക്ക്, അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൃത്യമായ നിർദ്ദേശം കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ജനങ്ങൾക്കിടയിൽ ബൂത്ത് കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിക്കുക. ഇപ്പോൾ ബൂത്ത് തലത്തിൽ നിന്ന് തന്നെ ഫണ്ട് കണ്ടെത്തുക. കേരള മോഡൽ, കർണാടകയിലെയും കേരളത്തിലെയുമൊക്കെ മോഡലിലുള്ള സംഘടനാ പ്രവർത്തനം ന- വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. കാരണം നരേന്ദ്രമോദിക്കെതിരെ, ബി ജെ പിക്കെതിരെ ഇനി ഒരു പോരാട്ടത്തിന് ശക്തി കോൺഗ്രസിനുണ്ടാകണമെങ്കിൽ വ- വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് അന്യം നിന്ന് പോകുന്ന, കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്ന വടക്കേ ഇന്ത്യയിലെ ഇതുപോലെയുള്ള ഗ്രാമങ്ങളിൽ, ബൂത്തുകളിൽ കോൺഗ്രസ് ശക്തിയാർജിക്കണം, കരുത്താർജിക്കണം. കോൺഗ്രസ് അങ്ങനെ ബൂത്ത് തലത്തിൽ കരുത്താർജിച്ചാൽ മാത്രമാണ് നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു ഗവൺമെന്റിനെതിരെ ഉണ്ടാകുന്ന വികാരത്തെ പോലും മുതലെടുക്കാൻ കഴിയുകയുള്ളൂ. നിലവിലുള്ള സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തി ദൗർബല്യം, വലിയ നിലയിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം തകർന്നു കിടക്കുന്നു നോർത്ത് നോർത്ത് ഇന്ത്യയിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എത്ര തന്നെ മോശം ഭരണം നടത്തിയാലും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏഹ്, പരാജയപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയും. കാരണം സംഘടനയില്ലെങ്കിൽ, പ്രവർത്തകരില്ലെങ്കിൽ എങ്ങനെയാണ് ജനങ്ങളെ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക? നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ, ബി ജെ പി ഗവൺമെന്റിനെതിരെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്ന് കരുതുക. ആ ജനങ്ങളെ എങ്ങനെയാണ് പോളിംഗ് ബൂത്തിലെത്തിച്ച് അവരെ വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിയുന്നത് എന്നിടത്താണ് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ കക്ഷികളുടെ വിജയം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബൂത്തുകളിൽ കോൺഗ്രസ് ഇല്ല എന്നുള്ളത്, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം മോശമാണെന്നുള്ളത്, കോൺഗ്രസിൻ്റെ ഈ ദൗർബല്യമാണ് ബി ജെ പിയുടെ വിജയമായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് വലിയ നിലയിലുള്ള മുന്നേറ്റം കോൺഗ്രസിനുണ്ടാക്കാൻ കഴിയുന്നത്, ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ കാരണം. അപ്പുറത്ത് ബി ജെ പിക്ക് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തിമത്തായി പ്രവർത്തിച്ചുകൊണ്ട് ആ, അവർക്കെതിരെ വരുന്ന വികാരത്തെ പോലും അനുകൂലമാക്കിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും പ്രത്യേകിച്ച് ഗുജറാത്തിലും ഹരിയാനയിലും മധ്യപ്രദേശിലും ബൂത്ത് തലത്തിലേക്ക് നേതാക്കന്മാരുടെ ഇറങ്ങിച്ചെല്ലാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഗ്രാമങ്ങളിലേക്ക് പോവുകയാണ്. കോൺഗ്രസ് ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ, കോൺഗ്രസ് പ്രവർത്തകർ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സാരാംശം എന്ന് പറയുന്നത്. ജനങ്ങളിലേക്ക് കോൺഗ്രസ് ഇറങ്ങിയാൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ചെങ്കോല ചെങ്കോലുയർത്താൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് വലിയൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ബൂത്ത് തലത്തിലേക്ക് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കേരള മോഡൽ പ്രവർത്തനം, ഫണ്ട് കളക്ഷൻ ഉൾപ്പെടെയുള്ള ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളിലേക്ക് കോൺഗ്രസ് ഇറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ചരിത്രം സൃഷ്ടിക്കും, വിസ്മയം വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.